അടിമാലി അക്സ ഇസ്ലാമിക് അക്കാദമിയുടെ 10-ാം വാർഷികവും രണ്ടാം ബിരുദദാന മഹാസമ്മേളനവും നാളെ നടക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശൈഖുന CA Musa Maulavi MA MFB Muvattupuzha സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശൈഖുന ES Hasan Faizy Perumbavoor certificate വിതരണം ചെയ്യും.
കഴിഞ്ഞ 10 വർഷമായി ആത്മീയ വിജ്ഞാന രംഗത്ത് അടിമാലിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് അക്സ ഇസ്ലാമിക് അക്കാദമി. അക്കാദമിയുടെ 10-ാമത് വാർഷികവും രണ്ടാം ബിരുദദാന മഹാസമ്മേളനവുമാണ് നാളെ വൈകിട്ട് 7-ന് അടിമാലി മന്നാങ്കാല അക്സ ക്യാമ്പസിൽ ഒരുക്കിയിട്ടുള്ളത്. ശൈഖുന CA Musa മൗലവി മൂവാറ്റുപുഴ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശൈഖുന ES Hasan Faizy Perumbavoor certificate വിതരണം നിർവഹിക്കും. സമ്മേളന നടത്തിപ്പിനായി വേണ്ടുന്ന ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആത്മീയ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങളുമായി പ്രവർത്തിക്കുന്ന ഒരു കലാലയമാണ് അക്സ ഇസ്ലാമിക് അക്കാദമി. അതിന്റെ 10-ാമത് വാർഷികവും രണ്ടാമത് ബിരുദദാന സമ്മേളനം ഫെബ്രുവരി 15 ഈ ഞായറാഴ്ച വൈകിട്ട് 7 മണി മുതൽ അടിമാലി മന്നാങ്കാലയിലുള്ള അക്സ ക്യാമ്പസിൽ നടക്കുകയാണ്. ഈ ബൃഹത്തായ പരിപാടിയിലേക്ക് ജാതിമത ഭേദമന്യേ മുഴുവൻ ബഹുജനങ്ങളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിസാർ പെരിങ്ങാട്ട് അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ അക്സ ചെയർമാൻ നിസാർ ബാഖവി ആമുഖ പ്രഭാഷണം നടത്തും. നൌഷാദ് ബാഖവി ചിറയിൻകീഴ് മുഖ്യപ്രഭാഷണവും അടിമാലി ഇമാം ഷാജറുദ്ദീൻ ബാഖവി പ്രഭാഷണവും അഷ്റഫ് ഫൈസി മന്നാങ്കാല, മുഹമ്മദ് ഷമീർ അമാനി തൊടുപുഴ എന്നിവർ അനുഗ്രഹ പ്രഭാഷണവും നിർവഹിക്കും. ഷൈഖുന ഖാലിദ് ഉസ്താദ് പാനിപ്ര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് അബൂ തൽഹ ES Hasan Faizy സനദ് ദാനം നിർവഹിക്കും. ഹാഫിസ് മുഹമ്മദ് അർഷാദ് ഫലാഹി, നവാസ് മീരാൻ, സയ്യിദ് മുഹമ്മദ് മൂലേത്തൊട്ടി, ബഷീർ പഴമ്പള്ളിത്താഴം, ഫരീരുദ്ദീൻ മന്നാനി തുടങ്ങിയവർ സംസാരിക്കും.